അതിൻ്റെ മൊ അന്ന് ലാലേട്ടൻ്റെ ഒരു സാധനമുണ്ട്, അത് ഉദയഭാനു വാങ്ങിക്കുമ്പോൾ ആ അതേ അവസ്ഥ.
ആ എ ഫിലിം ബൈ ഉദയഭാനു.
ഈ പ്രപഞ്ചം പ്രപഞ്ചം മൊത്തം നമ്മളെ നിൽക്കുന്നുണ്ട്.
നിങ്ങളൊരു പ്രപഞ്ചം മൊത്തം നമ്മളോട് നിൽക്കും.
നമ്മളൊരു കാര്യത്തിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രപഞ്ചമല്ല നമ്മൾ ഉണ്ടാവും എന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ നമസ്കാരം, Aback media യിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. ഒരു സിനിമാ സംവിധായകനാണ്. മലയാള സിനിമയിലെ കളം എന്ന ചിത്രത്തിന്റെ സംവിധായകൻ രാഗേഷ് കൃഷ്ണ കുരമ്പാല. നമസ്കാരം രാഗേഷ്, എങ്ങനെയുണ്ട് പടം?
ഓക്കെ, അടിപൊളി,
കണ്ടവരൊക്കെ എന്താ പറയുന്നത്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. എങ്ങനെയാണ് ഒരു മലയാള സിനിമ സംവിധാനം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയതെന്ന്?
ഇത് ഈ സിനിമ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ആ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടൊക്കെ.
പഠിക്കുന്ന കാലം തൊട്ട് നമുക്ക് നമുക്ക് പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് നമുക്ക് സിനിമ ആ ചെയ്യണം, അല്ലെങ്കിൽ സിനിമ സ്ക്രിപ്റ്റ് എഴുതണം എന്നൊക്കെ ഇത് ഉണ്ടായത്. അവിടെ തുടങ്ങിയ യാത്ര
ആരാണ് ഏറ്റവും കൂടുതൽ സഹായിച്ചത്? കൂട്ടുകാരാണോ ബന്ധുക്കളാണോ?
ഏറ്റവും കൂടുതൽ എൻ്റെ അമ്മ, അതിന് അത് അതോടൊപ്പം ഇത് എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ.
അമ്മ. ആ സുഹൃത്തുക്കൾ. അമ്മയും സുഹൃത്തുക്കളുമാണ് ഈ വിജയത്തിന് പിന്നിൽ. ഈ വിജയം അവർക്കാണോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്? ഏ ഒപ്പം പ്രൊഡ്യൂസർക്കും.
അതെ,
പുള്ളിയെ മറന്നു പോകരുത്.
ആ
പ്രൊഡ്യൂസർ ഹാപ്പിയാണോ?
ആ പുള്ളി കാക്കുക.
ഹാപ്പിയാണ്. ചില ആളുകളുണ്ട് സിനിമയൊക്കെ സെറ്റായി നമുക്ക് പബ്ലിസിറ്റി കഴിയുമ്പോൾ നമ്മളെ സഹായിച്ചവരെയൊക്കെ മറന്നു പോകുന്ന ചില ആളുകളുണ്ട്. ഞാൻ രാകേഷ് വിളിച്ചപ്പോഴും എന്നെ ഫോൺ എടുത്ത താങ്കളൊരു സുഹൃത്താണ്. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ചോദ്യം, പ്രൊഡ്യൂസർ ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചു.
ആ
ആ കാര്യം അദ്ദേഹമാണല്ലോ രാകേഷിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വലിയ ഇനിഷ്യേറ്റീവ് എടുത്തത്.
അതെ, പുള്ളി ഇത്ര ഇമ്പാക്റ്റ് പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. ദൈവം സഹായിച്ചു. ദൈവമല്ല, താങ്കളുടെ എഫേർട്ട് സഹായിച്ചു.
ഞാൻ ഈ പകുതി ഈശ്വരവിശ്വാസിയാണ്, പൂർണ്ണമായിട്ടല്ല, ഈ വിശ്വാസമുണ്ട്.
ആ
താൻ പാതി ദൈവം പാതി.
താൻ തന്റെ പാതി ആദ്യം ചെയ്താൽ ബാക്കി പാതി ദൈവം ചെയ്തു തരും.
അത് അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ.
ആ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
പിന്നെ എൻ്റെ പാതി കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പാതിയും ദൈവം എന്നിലേക്ക് എത്തിക്കും.
എത്ര നാളത്തെ എഫേർട്ടാണ്, എത്ര നാളത്തെ വർക്കാണ് ഈ കളം?
ഒരു സിനിമ ഞാൻ പതിമൂന്ന് ദിവസം
പതിമൂന്ന് വർഷം ഈ ഒരു സബ്ജക്റ്റിന്റെ പുറത്ത്.
അല്ലല്ല സിനിമ ചെയ്യാനെന്നാകുന്നു.
ആ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം പതിമൂന്ന് വർഷം. ഈ കളം പ്രൊജക്ട് മനസ്സിൽ തോന്നിയിട്ട്
അത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഈ കൊറോണ സമയത്ത് നമുക്ക് ഒ ടി ടി ഭാഗമില്ലേ, ഒ ടി ടി, അപ്പോൾ അവരിന്ന് കുറേ പടങ്ങളൊക്കെ അപ്പോൾ അവരെ ബേസ് ചെയ്തിട്ട് പടം ചെയ്യുന്നു, ചെയ്ത കൊള്ളാം, കുഞ്ഞു പടം ചെയ്ത കൊള്ളാമെന്ന് വിചാരിച്ചു.
ആ ആ വിളിച്ചത്. ആ
അങ്ങനെയാണ് ലോണൊക്കെ എടുത്ത ക്യാമറ ഒക്കെ എടുത്തു, സ്വന്തത്തെ ക്യാമറ സ്വന്തത്തെ ക്യാമറയൊക്കെ എടുത്തു.
ആ സ്വന്തമായിട്ട് മേടിച്ചു. ആ
അങ്ങനെയാണ് ഈ സിനിമ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. സത്യം പറഞ്ഞാൽ ക്യാമറ എടുത്തതെന്ന് സിനിമ ചെയ്യാൻ വേണ്ടിയാണ്.
ആ
അല്ല അല്ല റെന്റ് ഞാൻ ഉദ്ദേശിച്ച റെന്റ് കൊടുത്ത് ഒക്കെയാണ് ഉദ്ദേശിച്ചത് എന്നാണ് വീട്ടുകാർ പറഞ്ഞ് പറ്റിച്ചത്.
ആ ആ ആ ആ ആ വീട്ടുകാരോട് പറഞ്ഞ് റെന്റൊക്കെ കൊടുത്ത് കാശാക്കാം.
ആ പക്ഷെ ശരിക്കും പക്ഷെ എൻ്റെ പെങ്ങൾക്കും അമ്മക്കൊക്കെ മനസ്സിലായി ആ റൂട്ടല്ലെന്ന് ഇല്ലേ.
ആ ആ
അപ്പം ഞങ്ങൾ ക്യാമറ എടുത്തു, യൂണിറ്റൊക്കെ എടുത്തു, അത് സിനിമ സിനിമ ചെയ്യാൻ തീരുമാനിച്ചു.
ആ
അങ്ങനെ സബ്ജക്റ്റ് നമ്മൾ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സബ്ജക്റ്റ് വേണ്ടേ.
അത് വേണം.
അപ്പോൾ ആ സബ്ജക്റ്റ് ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ഞങ്ങൾ ടി വി കണ്ടു, ടി വി ന്യൂസ് കണ്ടു.
ആ
ന്യൂസ് ആ ന്യൂസ് അനുബന്ധിച്ചൊരു കഥ,
ആ
ആ ന്യൂസ് സിനിമയിൽ കാണിക്കുന്നുണ്ട് ലാസ്റ്റ് ആ ന്യൂസ്. അപ്പോൾ അപ്പോൾ ഇത് കണ്ടന്റൊക്കെ കൊള്ളാമെന്ന് തോന്നി.
ആ
അങ്ങനെ ഈ കണ്ടന്റ് പലർക്കും ചർച്ച ചെയ്യപ്പെട്ട പക്ഷെ നമ്മുടെ രീതിയിൽ എങ്ങനെ ബിസിനസ്സാക്കി ചെയ്യാം എന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ സിനിമ കഥ ഉണ്ടാകുന്നത്.
ഈ ക്യാമറ യൂണിറ്റ് ഒക്കെ മേടിച്ചു വെച്ചതിന് ശേഷമാണ് ഈ കഥ മനസ്സിൽ കയറുന്നത്.
ആ അങ്ങനെയാണ് ഉണ്ടാകുന്നത്.
ആ ഈ പിന്നെ സ്ക്രിപ്റ്റ് എഴുതി പൂർത്തീകരിച്ചു.
കുട്ടി
ആദ്യം ഈ ലോക്ക് ചെയ്ത സ്ക്രിപ്റ്റ് കൂട്ടുകാരോടൊക്കെ ഡിസ്കസ് ചെയ്യുമായിരിക്കുമല്ലോ.
ആ
ലോക്ക് ചെയ്ത സ്ക്രിപ്റ്റ് ആദ്യം വായിച്ച് കേൾപ്പിച്ചാരിയാ കൂട്ടുകാരെയാണ്.
കൂട്ടെ
എന്താ പറഞ്ഞ ആദ്യത്തെ അഭി അഭിപ്രായം എന്തായിരുന്നു?
ആയിട്ട്
ആദ്യത്തെ അഭിപ്രായം എന്തായിരുന്നു കൂട്ടുകാരുടെ?
കുഴപ്പമില്ല.
നല്ലതെന്ന് പറഞ്ഞു. അമ്മ എന്ത് പറഞ്ഞു?
അമ്മയ്ക്ക് സ്ക്രിപ്റ്റ് വായിച്ചാൽ അതൊക്കെ മനസ്സിലാകത്തില്ല.
അയച്ചോ?
അവർക്ക് അവർക്ക് ഇപ്പോഴും സിനിമ എങ്ങനെയാണ് ചെയ്യുന്നത് വലിയ ഐഡിയ ഇല്ല.
ആ
ഈ സിനിമ ഷൂട്ട് ചെയ്ത് രണ്ട് വർഷമായി.
ആ
സിനിമ ഷൂട്ട് ചെയ്തിട്ട് അതിൻ്റെ രണ്ട് ഒന്നര വർഷത്തിന് മേലായി.
ആ
അപ്പം വിചാരിച്ചു ഷൂട്ട് ചെയ്ത് ഉടനെ പറ്റി ഷൂട്ട് ഉടനെ പിറ്റേ ദിവസം സിനിമയാക്കി. എൻ്റെ കുറേ കുറച്ച് കാര്യങ്ങളുണ്ട് ലേഡീസിക്ക് അതൊന്നും അവർക്കറിയത്തില്ല.
ആ
പിന്നെ സിനിമ കണ്ടാൽ മതി, അതാണ് എൻ്റെ ഫുൾ.
ആ അമ്മയ്ക്ക് ഈ കൂരമ്പാല എന്ന് പറയുമ്പോൾ എനിക്കറിയാം, ഞാൻ കൊട്ടാരക്കാരനാണ്, നമ്മൾ അടുത്തടുത്ത സ്ഥലക്കാരനാണ്.
ആ
അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സിനിമാക്കാരൊക്കെ ഉണ്ടെങ്കിലും ഈ വീട്ടിലെ അമ്മമാരോടൊക്കെ സിനിമ ചെയ്യണം അല്ലെങ്കിൽ സിനിമാക്കാരനാവണം എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നീയോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ ആരോടായാലും ചോദ്യമുണ്ട്.
ആ
പണ്ട് ഞാനേ ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ അങ്ങോട്ട് പഠിക്കുമ്പോൾ മലയാളത്തിൽ ഇറങ്ങിയ ഒരു സിനിമയിൽ ഈ ചെറുപ്പക്കാരായ കൗമാരക്കാരായ പിന്നെ അഭിനേതാക്കളെ വിളിച്ചു.
ആ
അപ്പൊ എനിക്ക് നാണക്കേട്, എന്തുവാ ഈ ഫോട്ടോ എടുക്കണ്ടേ?
ആ
ഞാൻ ഒരു വൈകുന്നേരം അമ്മ മറ്റേ പശുവിന് കൊടുക്കാൻ പുല്ലൊക്കെ പറിച്ചോണ്ട് വന്നപ്പോ ഞാൻ ചെന്നിട്ട് അമ്മേ ഒരു ഇരുന്നൂറ് രൂപ വേണം.
ആ
എന്തിനാ? സിനിമയിൽ അഭിനയിക്കാൻ ഫോട്ടോ എടുക്കാൻ.
ആ
അമ്മ ചീനിമുട്ടത്തിന് എറിഞ്ഞെന്നെ.
ഏ?
അങ്ങനത്തെ കാലം ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മുടെയൊക്കെ നാട്ടിലെ അമ്മമാര് അങ്ങനെയാണ്, അവർക്ക് സിനിമയെ കുറിച്ച് അത്ര അത്രയ്ക്ക് അത്ര അറിയാം.
അങ്ങനെ അങ്ങനെ അവർക്ക് അത്ര അറിയത്തില്ല, പക്ഷേ സപ്പോർട്ട് ഭയങ്കര.
ഉറപ്പായിട്ടും. ഞാൻ രാകേഷ് ഭായിയുടെ ആദ്യം ഇങ്ങനെ ഈ വിവരം അറിയുന്നത് നമ്മുടെ അനന്തു ജി സി എന്നിലെ വാർത്ത.
ആ ആ അത് അതാണ് ആ വാർത്തയാണ് നമുക്ക് ഒരു ഓളം ഉണ്ടാക്കി തന്നത്.
ജി സി എന്നിൽക്കാർ വന്നിട്ട് അവിടുന്ന് അമ്മയൊക്കെ ആയിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതെ, അനന്തു നമ്മുടെ നാട്ടുകാരനാണ്. അപ്പൊ അവരുടെ പേര് പറയുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ, നമ്മൾ പറയണ്ടേ, അത് പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയണം.
അപ്പൊ അനന്തു ജി സി എന്നിന്റെ വാർത്ത വീഡിയോ ആണ് ഞാൻ ആദ്യം കാണുന്നത്. അതിനകത്ത് വീട്ടുകാരും കൂട്ടുകാരും അമ്മയും, അമ്മയുണ്ടല്ലേ, അമ്മയൊക്കെ എല്ലാവരും കൂടി നിറഞ്ഞ മനസ്സോടെ രാകേഷ് ഭായിയെ ഇങ്ങനെ അനുഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു വീഡിയോ ഭയങ്കര ഹൃദയത്തിൽ തട്ടിയൊരു വീഡിയോ ആയിരുന്നു.
അമ്മ അമ്മ ആ
അപ്പോൾ തന്നെ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് നമ്മുടെ പിള്ളേർക്ക് അയച്ചു കൊടുത്തിട്ട് അത് ഈ പുള്ളിയെ നമുക്ക് വേണം, എവിടെയാ ഉള്ളതെന്ന് വെച്ചാൽ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അനന്തുവിനെ വിളിച്ചു.
ആ ആ
അനന്തുവിനെ ഞാൻ നമ്പർ മേടിച്ചു. ഓക്കെ, എന്തായാലും നാടിനൊക്കെ ഇപ്പം ഭയങ്കര അഭിമാനമായി നിൽക്കുകയാണ്. ഇനി ആളുകൾക്ക് അറിയേണ്ടുന്നത് എന്താണ് നെക്സ്റ്റ് പ്രോജക്റ്റ് എന്ന്.
സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ പടം ചെയ്തല്ലോ, ഇപ്പം തിയേറ്ററിൽ ഇറക്കി അത് ജനങ്ങൾ കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു, ഒരു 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 തെളിയിച്ചു കഴിഞ്ഞു.
ആ ആ ആ
സിനിമ തിയേറ്ററിൽ ഇറക്കി. അടുത്ത പടം നമുക്ക് നല്ല സബ്ജക്റ്റ്, നമ്മൾ നല്ല നല്ല സ്ക്രിപ്റ്റുണ്ട്, സ്ക്രിപ്റ്റ് കംപ്ലീറ്റാ, പക്ക ഹ്യൂമറാ.
ആ ആ ആ
ആയിട്ട് പത്ത് ആയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ പിന്നെ അവസാനം ഹൂ കോമഡിയാണ്, നല്ല കോമഡിയാണ്.
ആ സെറ്റ് ചെയ്ത് വെച്ചേക്കാ.
ആ അപ്പം ശരി, ഇനി പ്രൊഡ്യൂസർ വന്നാൽ പ്രൊഡ്യൂസർ വന്നാൽ കഥ തിരക്കഥ കേൾപ്പിക്കുക, പുള്ളി ഓക്കെ ആണെങ്കിൽ എടുക്കുക, ചെയ്യുക.
ആ ആ ചെയ്യാ.
പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പ്രൊഡ്യൂസർ വേണം.
ആ ആ
നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രൊഡ്യൂസർ, അല്ലാതെ പിന്നെ ഒരു വേറെ മാർക്കറ്റ് ഇത് വേണ്ട.
ആ നമ്മളെ മനസ്സിലാവണം പ്രൊഡ്യൂസർക്ക്.
ഒരു സിനിമയായിട്ട് ഉണ്ടായി പുള്ളിക്ക് നഷ്ടം ഉണ്ടാവില്ല.
ആ
നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പം
അത് ബിസിനസ്സായി കാണുന്ന ഒരു പ്രൊഡ്യൂസറാണ്.
ആ ആ സിനിമയെ ബിസിനസ്സാക്കാനും ആ സിനിമയെ നട്ടലെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രൊഡ്യൂസർ അങ്ങനെ ഒരാൾ വന്നാൽ തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ് ഈ ആദ്യത്തെ പടം ഞാൻ ചെയ്യും.
ആ ആ ഓക്കെ. അപ്പം ഈ സിനിമ ഒന്നര വർഷം മുമ്പല്ലേ ഷൂട്ട് ചെയ്ത് വെച്ചത്? കളം
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഷൂട്ട്.
ഷൂട്ട്
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ ഇരുപത്തി രണ്ടാം തീയതിയാണ് ഷൂട്ട് തുടങ്ങിയത്.
ആ
ഷൂട്ട് തീർന്നത് രണ്ട് മൂന്ന് ഷെഡ്യൂളായിട്ടാണ്.
ആ
നമ്മുടെ ഫെബ്രുവരി രണ്ടായിരത്തി ഫെബ്രുവരി ആറാം തീയതി ഷൂട്ട് തീർന്നു.
ഷൂട്ട് കഴിഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ആയപ്പോൾ പടം തിയേറ്ററിൽ വന്നു.
ആ ആ
നവംബർ അവസാനം ആയപ്പോൾ പടം തിയേറ്ററിൽ വന്നു. അപ്പോൾ അടുത്ത പടത്തിന് രാജേഷ് ഭായി രാജേഷ് രാകേഷ് ഭായി അടുത്ത പടം സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രാകേഷ് ഭായിയെ മനസ്സിലാക്കുന്ന, സിനിമയുടെ നട്ടല് മനസ്സിലാക്കുന്ന, സിനിമയെ ബിസിനസ് ആക്കാൻ പറ്റുന്ന ഒരു പ്രൊഡ്യൂസർ വന്നാൽ അടുത്ത പടം രാകേഷ് കൃഷ്ണ കൂരമ്പാല.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്.
ആ
ആർട്ടിസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പോലും.
ആർട്ടിസ്റ്റിന്റെ ഡേറ്റും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പറയാൻ പറ്റത്തില്ലല്ലോ, സർപ്രൈസ് ആക്കി വെച്ചേക്കല്ലേ.
പറയാൻ പറ്റില്ല.
ഞാൻ എത്ര ചോദിച്ചാലും പറയത്തില്ലല്ലോ.
ഇല്ല, അത് നടക്കുമ്പം അറിയാൻ ആ ആ
അപ്പൊ പിന്നെ ചോദിക്കാതിരിക്കുന്നത്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നടക്കുമ്പോൾ ഉറപ്പായിട്ടും കാണും. അതായത് ഞാനിവിടെ ഒരുപാട് പേര് ഈ തുടക്കക്കാര്, ആദ്യമായി സിനിമ ചെയ്യുന്നവര് ഒക്കെ പലരും ഇങ്ങനെ നമ്മൾ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വരും. എല്ലാവരോടും ഞാൻ പറയുന്നൊരു ഒറ്റ, ഈ ഇന്റർവ്യൂ അവസാനിപ്പിക്കുമ്പോഴാണ് സാധാരണ ഞാൻ പറയാറ്, ഈ സിനിമക്കാരോടെല്ലാം പറയും, ഇനി ഞാൻ വിളിച്ച വരാൻ പറ്റാത്തത്രയും തിരക്കായി മാറട്ടെ.
ആ ആ
ശരിയല്ലേ?
അത് ദൈവത്തിന്റെ കയ്യിലാണ്.
ഉറപ്പായിട്ടും. ഇനി അടുത്ത പടങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ വിളിക്കുമ്പോൾ വേറെ വലിയ ചാനലുകളിൽ ഇന്റർവ്യൂ, ആ സിനിമയുടെ പ്രൊമോഷൻ, അങ്ങനെ പോകണം.
ഉം.
അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ എന്നാൽ മാത്രമാണ് നമുക്കും ആ സന്തോഷം ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ നാട്ടുകാരനാണ്. അതിനേക്കാളുപരി രാഗേഷ് കൃഷ്ണ കൂരമ്പാലയെ ആളുകൾ നെഞ്ചിലേറ്റി കഴിഞ്ഞു അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ വേണ്ടിയിട്ട്. കാരണം ആ സിനിമയ്ക്ക് വേണ്ടി താങ്കളെടുത്ത എഫേർട്ട്, അല്ലെങ്കിൽ താങ്കളുടെ സുഹൃത്തുക്കളും അമ്മയും ഒക്കെ എടുത്ത എഫേർട്ട് എന്തുമാത്രമായിരിക്കും എന്നുള്ളത് നമുക്കറിയാം.
ഉം.
മലയാളത്തിൽ ഒരുപാട് ആളുകൾ ഇതിന്റെ പിന്നാലെ സിനിമ എന്ന് പറഞ്ഞ് ജീവിച്ചിട്ട് സ്വന്തമായിട്ടൊരു സിനിമ സംവിധാനം ചെയ്യാനൊന്നും പറ്റാതെ വീട്ടിലിരിക്കുന്ന, അവരുടെ കുറ്റമല്ല, ചിലപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് താൻ പാതി ചെയ്താലും ദൈവം തൻ്റെ പാതി ചെയ്യാതെ മാറ്റി നിർത്തിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ സന്തോഷിക്കാനും അല്ലെങ്കിൽ കണ്ടു മാതൃകയാക്കാനും പറ്റുന്ന ഒരാളാണ് രാകേഷ്. ഞാൻ അങ്ങനെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്. കാര്യം ഈ സിനിമ പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് രണ്ടായിരത്തി ഏഴില് കോയമ്പത്തൂർ പോയ ആളാണ് ഞാൻ പഠിക്കാനേ. രണ്ടായിരത്തി പത്ത് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായി. നമ്മൾ അതിനുവേണ്ടി ഒരു എഫേർട്ട് ഇട്ടിട്ടില്ലെന്നുള്ളതാ. ഏഹ് ചില സമയത്ത് നമ്മൾ വിചാരിക്കും ഇല്ല എന്തെങ്കിലും ചെയ്യണം.
ഉം.
കാര്യം നമുക്കിപ്പോൾ ഒരു ഷോർട്ട് ഫിലിമോ എന്തെങ്കിലും ഒരു ചെറിയ സിനിമയൊക്കെ ചെയ്യാനുള്ള സംവിധാനമൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. എന്നാലും ഈ മടി കാരണം അതിനല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞ പോലെ പേടിയായിരിക്കും ചിലപ്പോൾ.
ഉം. പേടി.
നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് ഇത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നാണക്കേടായി പോകുമല്ലോ എന്നുള്ള ഒരു ഭയമായിരിക്കും. എന്തായാലും രാകേഷ് ഭായി ഒരു ഭയങ്കര ഇൻസ്പിറേഷനാണ്
ഉം.
അല്ലേ?
അങ്ങനെ ചോദിച്ചാൽ ഞാൻ ഞാനാണ് ഉത്തരം പറയുന്നത്.
ഞാൻ പറയാണ് ഇൻസ്പിറേഷൻ ആണ്. അങ്ങനെ ഒരു പത്തൊമ്പത് പേർക്ക് ഇൻസ്പിറേഷൻ ആകാൻ, അല്ലെങ്കിൽ കുറേ പേർക്ക് ഇൻസ്പിറേഷൻ ആകാൻ, അത് സിനിമ എന്ന് പറയുന്ന മേഖലയിൽ മാത്രമല്ല രാകേഷ് ഭായി, നമ്മൾ പല മേഖലയിലും ആളുകൾക്ക് നിങ്ങളൊക്കെ ചെയ്യുന്ന എഫേർട്ട് കാണുമ്പോൾ
സിനിമയല്ലോ ലോകത്ത് സിനിമ മാത്രമേ, വേറെ എന്തെല്ലാം മേഖലയുണ്ട്.
ആ
ഒരു ഇപ്പോൾ ഒരു ഒരു വ്യക്തിക്ക് ഒരുപാട് ആഗ്രഹം, പലർക്കും പല ആഗ്രഹങ്ങളല്ലേ.
ആ
ഞാൻ ഇപ്പം ചില കയ്യേസായിരിക്കും, ചിലർക്ക് ബിസിനസ് നല്ല ബിസിനസ് മാർക്കറ്റിനായിരിക്കും, ചിലർക്ക് സിനിമയായിരിക്കും. ഒരു ഒരുപാട് ആഗ്രഹങ്ങളുള്ളതുണ്ടല്ലോ.
അതെ,
നമ്മൾ ഫൈറ്റ് ചെയ്യുക, മാക്സിമം ഫൈറ്റ് ചെയ്യുക.
ഫൈറ്റ് ചെയ്യുക, ഏ സത്യസന്ധത ഉണ്ടായിരിക്കണം.
സത്യസന്ധത ഉണ്ടായിരിക്കും, സത്യസന്ധത ഉണ്ടായിരിക്കും.
ആരെയും പറ്റിക്കണം എന്നുള്ള ചിന്ത വരുത്.
ഇല്ല, സത്യസന്ധത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്തേണ്ടത് എത്തിക്കും,
ദൈവം അവിടെ എത്തിക്കും, നമ്മുടെ എഫേർട്ടും അവിടെ എത്തിക്കും.
എത്തിക്കും. ആ ആ
ദൈവമല്ല, നമ്മുടെ എഫേർട്ട് അവിടെ എത്തിക്കും. മറ്റേ മറ്റേ
ആത്മാ ആത്മാർത്ഥമായിട്ട് ഞാൻ അങ്ങ് തിരിച്ചായി,
കേട്ടില്ല, ആ ആത്മാർത്ഥമായിട്ട് പറയും.
ആത്മാർത്ഥമായിട്ട് അങ്ങ് തിരിച്ചായി.
ആ ഓക്കെ, അതൊരു മെസ്സേജാണ് രാകേഷ് കൃഷ്ണൻ ഭായിയുടെ സ്വന്തം ജീവിതത്തിൽ നിന്ന് രാകേഷ് കൃഷ്ണൻ ചേട്ടൻ പറയുന്നു, ആ സത്യസന്ധമായി ആത്മാർത്ഥമായ ആഗ്രഹവുമായി പ്രവർത്തിച്ചാൽ എത്തേണ്ട അടുത്ത് നമ്മൾ എത്തിയിരിക്കും എന്നുള്ളത്.
ആ
കുറച്ച് വഴിയൊക്കെ ഇച്ചിരി കഠിനമായിരിക്കും.
ആ
പതിമൂന്ന് വർഷത്തെ പതിമൂന്ന് വർഷം എടുത്തു രാകേഷ് കൃഷ്ണൻ അവിടെ എത്താൻ വേണ്ടിയിട്ട്.
ഉം.
ഈ ഞാൻ ചോദിക്കട്ടെ, ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഈ സ്ക്രിപ്റ്റ് എഴുതാനൊക്കെ ആരാ സഹായിച്ചേ?
ഞാൻ അതുപോലെ തന്നെ കൈ കൊണ്ട് എഴുതിയിട്ട് അത് ഞാൻ തന്നെ കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്ത് ഡി ടി പി ആക്കി എടുക്കും.
കൈകൊണ്ടെഴുതിയത് സ്വന്തമായിട്ടാണോ അതെല്ലാം ചെയ്തത്? അപ്പൊ സിനിമ സംവിധാനം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വെല്ലുവിളികൾ ഉണ്ടായിരുന്നോ?
എന്തെങ്കിലും
വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നോ?
ആ ശാരീരികമായിട്ട് ഒരു സാമ്പത്തികമല്ല, സാമ്പത്തികമായിട്ടുണ്ടായിരുന്നു.
ആ ആ
ആ ഷൂട്ടിംഗ് സമയത്ത് നമുക്ക് ചില അഭിനയിക്കുന്ന ചില ആൾക്കാർ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര പാടാണ്.
പാടാണ്. ആ
ഈ സിനിമ എന്താ സിനിമ എഡിറ്റ് ചെയ്ത് അത് അത് നമ്മൾ ആ വിഷയം നമ്മൾ മനസ്സിൽ കിടക്കും. ഇതാ ഇതായിരിക്കും അവിടെ പോയി ഔട്ട് വരുന്നത്. അപ്പം ഇതവരെ കൺവിൻസ് ചെയ്യാൻ കുറച്ച് പാട് വരും.
ആ ആ ആ നമ്മളിതാണ് ഉദ്ദേശിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കാൻ. ആ
ഇന്നതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കുറച്ച് പാട്.
ആ ആ
അതിന് പക്ഷെ ഒരു കുഴപ്പം, എല്ലാവരും നല്ല ചെയ്തിട്ടുണ്ട്, നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. പടത്തിന്റെ ഔട്ടൊക്കെ ഇറങ്ങിയ സമയത്തും കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു.
പടം തിയേറ്റർ പടം തിയേറ്റർ കണ്ടപ്പം ഭയങ്കര സന്തോഷം.
ആദ്യത്തെ പ്രിവ്യൂ ഉണ്ടെന്ന് തിയേറ്ററിൽ കണ്ടോ? ആ,
നമുക്ക് ഫിലിം ബൈ രാഗേഷ് കൃഷ്ണൻ കുടമ്പാല എന്ന് കാണിച്ചപ്പം ഒരു ചക്കായിപ്പോയി.
എത്രയോ എത്ര പേരുടെ സ്വപ്നമാണ് രാജേഷ് ഭായി അത്.
ആ
എത്രയോ പേരുടെ സ്വപ്നമാണ്.
ശരിക്കും പറഞ്ഞാൽ ഉദയനാഥ സിനിമ ഉണ്ടാവും.
ആ
അതിൻ്റെ അന്ന് ലാലേട്ടൻ്റെ ഒരു സാധനമുണ്ട്, അത് ഉദയഭാനു വാങ്ങിക്കുമ്പോൾ ആ അതേ അവസ്ഥ.
ആ എ ഫിലിം ബൈ ഉദയഭാനു. ആ സിനിമ കണ്ട അതേ ഫീല് കിട്ടി.
ഏ അവസ്ഥ.
ഞാൻ ഞാൻ ഈ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സിനിമയിൽ അസോസിയേറ്റ് ഒക്കെ ചീഫ് ചീഫ് അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം പുള്ളി കുറേ കാലം കൊണ്ട് സീരിയലിലായിരുന്നു ആദ്യം കുറേ വർക്ക് ചെയ്തു, പിന്നെ കുറച്ച് സിനിമകൾ വർക്ക് ചെയ്തു, പിന്നെ പുള്ളിയുടെ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് വർക്കൊക്കെ ഉപേക്ഷിച്ച് നാട്ടിൽ കുറച്ച് ബിസിനസ്സും പരിപാടിയൊക്കെ ആയിരുന്നു. ഈ അടുത്ത കാലത്ത് പുള്ളി വീണ്ടും ഒന്ന് രണ്ട് സിനിമകൾ അസോസിയേറ്റ് ചെയ്തു. അപ്പോൾ പുള്ളിക്ക് ഒരു സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്തു പുള്ളി, ഒരു ഒരു ഷോർട്ട് ഫിലിം. അപ്പോൾ അതിനകത്ത് എന്നെ അഭിനയിക്കാനും വിളിച്ചു. സ്നേഹം കൊണ്ട് ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ വേഷം കൊണ്ട് വന്ന് ചെയ്യണം. അപ്പോൾ ഞാൻ പോയി ചെയ്തു. അപ്പോൾ ഇതിന്റെ പ്രിവ്യൂ നമ്മുടെ വനിതാ വനിതാ വിനിത തിയേറ്ററിൽ ഫസ്റ്റ് പ്രിവ്യൂ.
ആ
അപ്പൊ ഞാൻ തിയേറ്ററിൽ റിലീസ് ആവുന്ന നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ച സാധനമല്ല. നമ്മളവിടെ പോയി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഈ പുള്ളി ഡയറക്ടഡ് ബൈ, പേര് ഞാൻ പറയുന്നില്ല, ഇന്നാളെന്ന് എഴുതി കാണിച്ചപ്പോൾ ആ പുള്ളി കരയുക. കാരണം പുള്ളി എത്രയോ സിനിമകളിൽ ടൈറ്റിൽ കാർഡ് വന്നിട്ടുണ്ട്, അസോസിയേറ്റ്, ചീഫ് അസോസിയേറ്റ്, പിന്നെ മിനി സ്ക്രീനിൽ എന്നും പുള്ളിയുടെ പേര് എഴുതി കാണിക്കുമായിരുന്നു.
പിന്നെ അതൊക്കെ
കാരണം മെഗാ സീരിയലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് എന്നും പുള്ളി. പക്ഷേ തിയേറ്ററിൽ ആ പേര് എഴുതി കാണിച്ചപ്പോൾ ഡയറക്റ്റഡ് ബൈ, ആ അതിനൊരു പവറുണ്ട്, വേറെ എവിടെ എഴുതിയിട്ടും കാര്യമില്ല.
പ്രത്യേക ഫീലാണ്.
പ്രത്യേക ഫീൽ അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ആ അയാളെ അറിയാവുന്ന ഒരാളായതുകൊണ്ട്. ഇപ്പൊ രാകേഷ് ഭായി അത് പറയുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുഖം ഓർമ്മ വന്നു. അദ്ദേഹത്തിന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് സംസാരിക്കാൻ മൈക്കെടുത്തിട്ട് പുള്ളിക്ക് സൗണ്ട് പുറത്തു വരുന്നില്ല. കാരണം സംഭവം ഒരു ഷോർട്ട് മൂവിയാണ്, ഒരു മുപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് ഉള്ള ഒരു മൂവിയാണ്. എങ്കിൽ പോലും തിയേറ്ററിൽ ഡയറക്ടഡ് ബൈ എന്ന് എഴുതി കാണിക്കുമ്പോൾ ഒരു ഫീൽ.
വലിയ കാര്യമല്ലോ സിനിമ എന്ന് പറയുന്നത്. നമ്മൾ അത് ഞാൻ ഞാൻ ശരിക്കും ഞാൻ പഠിച്ചു.
ആ ആ
ഈ ഒറ്റ സിനിമ കൊണ്ട് സിനിമ
ഇനി ഒരു സംശയം ചോദിക്കട്ടെ, നമ്മൾ ആ മേടിച്ച ക്യാമറ യൂണിറ്റ് ഒക്കെ എന്ത് ചെയ്യും?
മൊത്തത്തിൽ പഠിച്ചു. ക്യാമറ
ക്യാമറ യൂണിറ്റ് ഒക്കെ എന്ത് ചെയ്യും?
ക്യാമറ അല്ല, അവരുടെ സാമ്പത്തികമായിട്ട് പ്രശ്നം വന്നു. അതൊക്കെ ക്യാമറ
ഇത് വാടകയ്ക്ക് കൊടുത്ത് പൈസ വല്ലതും കിട്ടിയോ വീട്ടുകാരെ കാണിക്കാനെങ്കിലും?
ആ അതെ, ഞാൻ ക്യാമറ എടുത്തത് സിനിമ ചെയ്യാൻ വേണ്ടിയാ.
ആ
പക്ഷേ ആ ക്യാമറ കൊടുക്കേണ്ടി വന്നു.
ആ
അപ്പം സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നം വന്നപ്പോൾ ആ ക്യാമറ എനിക്ക് കൊടുക്കേണ്ടി വന്നു. അപ്പം അതിന് വിഷമമുണ്ട്. ആ ക്യാമറ എപ്പോഴും തിരിച്ചെടുക്കണം.
മേടിച്ച ആളെ അറിയാമോ? മേടിച്ച ആളെ അറിയാമോ?
പിന്നെ എൻ്റെ സുഹൃത്താ,
സുഹൃത്താ. അപ്പൊ അതെപ്പോഴായാലും നമുക്ക് തിരിച്ചു മേടിക്കാം.
പിന്നെ ഞാൻ ആ ക്യാമറ ഇപ്പോഴും അവിടെ വെച്ചിട്ടുണ്ട്, തൊട്ടിട്ട് പോലുമില്ല.
ഉണ്ട്.
അപ്പോൾ നമുക്ക് അത് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തികം ഭയങ്കര വിഷയമായിരുന്നു.
ആ
അപ്പം അതുകൊണ്ട് നമുക്ക് ഈ കുറേ കുറഞ്ഞ ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും പ്രശ്നങ്ങൾ തുടങ്ങി ഈ സിനിമയ്ക്കകത്ത്.
ഉം. ആ ആ പോസ്റ്റ് പ്രൊഡക്ഷൻ പരിപാടികൾ.
ആ പോസ്റ്റ് വന്ന് അതിന് പിന്നെ വലിയൊരു കഥയുണ്ട്.
ആ
അത് നമ്മളിപ്പോൾ ഇവിടെ പറയാൻ ആഗ്രഹിക്കില്ല, അത് എപ്പോഴെങ്കിലും പറയും.
അടുത്ത പടം സെറ്റായി സക്സസ് ആയി കഴിയുമ്പോൾ ആ കഥ പറയണം.
അതിപ്പോൾ പറയുന്നത് അത് ഒരു അതല്ല, അത് ചെയ്യാത്ത അത് എനിക്ക് പല കാരണങ്ങളുണ്ട്.
വേണ്ട, പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. നമ്മള്
അത് ഞാൻ വീണ്ടും റീഎഡിറ്റ് ചെയ്തു.
ആ ആ ആ
റീഎഡിറ്റ് ചെയ്തപ്പോഴാണ് ശരിക്കും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോയത്.
പോയത്
അങ്ങനെ നമ്മൾ അതുവരെ ഇല്ലാത്തൊരു ഇതാണ്. നമ്മളൊന്ന് റീഎഡിറ്റ് ചെയ്ത്, നമ്മളൊന്ന് ഡബ് ചെയ്ത്, നമ്മളൊന്ന് മ്യൂസിക് ചെയ്യിപ്പിച്ച്, മിക്സ് ചെയ്ത്, കളർ ചെയ്ത് എല്ലാം ഔട്ടാക്കി അവിടെ എത്തിക്കാൻ നല്ലൊരു സാമ്പത്തിക ആവശ്യമുണ്ടായിരുന്നു.
ആ ആ ആ ഓക്കെ.
പക്ഷേ ഞാൻ തകർന്നു പോയ നിമിഷങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മുടെ കൈ നിൽക്കത്തില്ലെന്നൊന്നും തോന്നണം. കാരണം അത് അപ്പം ഞാൻ പിന്നെ ഈ എൻ്റെ ഷൂട്ടിങ്ങിൻ്റെ റീഎഡിറ്റ് ആരംഭി റീ എഡിറ്റിങ് ആരംഭിച്ച സമയത്ത് നമുക്ക് സാമ്പത്തികമാകും.
ഉം
നമ്മൾ എഡിറ്റർ ബിജു ബിജു എഡിറ്റ് എപ്പോഴും എടാ എടാ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ എങ്ങനെ സാമ്പത്തികം ഉണ്ടാക്കി, ബാക്കി ഞാൻ ചെയ്തോളാം,
ഉം
ഒപ്പിക്കാം, അങ്ങനെ നമുക്ക് നമ്മളെ രീതിയിൽ തന്നെ ചെയ്യാമെന്ന്. അങ്ങനെ ചെയ്തപ്പോഴാണ് അവരെ അപ്പം സാമ്പത്തികമില്ല, എന്ത് ചെയ്യുമെന്ന് പകച്ചിരിക്കുക. അപ്പം അമ്മ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എന്താ സിനിമ ഇറങ്ങില്ലയോ, ഒരു ഒരു വർഷമായല്ലോ.
ആ ആ ആ
എൻ്റെ വിഷമം എന്ത് ഈ കാര്യം വന്നു. നമ്മൾ നമ്മെ സാമ്പത്തികം കുറച്ച് പ്രശ്നമാണ്, മറ്റേ പ്രൊഡ്യൂസറിൻ്റെ ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു. അപ്പം നമുക്ക് ഈ പണം ഇറക്കാം, എൻ്റെ പ്രശ്നം നമ്മൾ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, അങ്ങനെയാണ് അമ്മ പിറ്റേ ദിവസം രാവിലെ അച്ഛൻ്റെ കൈ കൈക്ക് എന്ന മോതിരവും അമ്മയുടെ കമ്മലും ഊരി ഒരു പണം കിട്ടി.
ആ ആ
അത് കംപ്ലീറ്റ് ആക്കണം.
ആ
അത് കംപ്ലീറ്റ്. അങ്ങനെയാണ് ഒരു എനർജിയായി.
ആ
അങ്ങനെ ബാക്കി എല്ലാം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അടുത്ത പിന്നെ അടുത്ത വിഷയം ഉണ്ടായ സെൻസറി.
സെൻസറിങ് ആ
പണം തിയേറ്ററിൽ എത്തിച്ചാലേ ഒത്തിരി കൈ എടുക്കത്തുള്ളൂ.
എടുക്കത്തുള്ളൂ.
അത് അന്നത്തെ അവസ്ഥ ഇപ്പം അത് ഭയങ്കര ആ നിമിഷം ഇത്രയും കംപ്ലീറ്റ് പോയി പോടത്ത് നമ്മുടെ കയ്യിലുണ്ട്, അത് പുറത്തിറക്കാൻ പറ്റാത്ത അവസ്ഥ നോക്കി തിയേറ്ററിൽ ഇനിയും പൈസ വാങ്ങും.
അന്ന് അന്നത്തെ അവസ്ഥയല്ല ഇന്ന്.
സെൻസറിങ് പത്ത് പൈസ വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ബാങ്കുകാർ കുറേ പ്രശ്നം ഉണ്ടാക്കി, ലോണൊക്കെ അടച്ച് മുടങ്ങിപ്പോയി.
ഉം, ഉം. ഉം, ഉം.
ഭയങ്കര ഭയങ്കര പ്രശ്നമായിരുന്നു.
ഉം.
വീട്ടിൽ വീട്ടിൽ വന്നു ആൾക്കാർ
ക്യാമറയുടെ പൈസ.
ഭയങ്കര ഭയങ്കര പ്രശ്നം. എന്ത് ചെയ്യും, മൈൻഡ് മൊത്തം ബ്ലോക്കായി.
ഉം, ഉം.
ഒരു നിമിഷം ആത്മഹത്യയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു ഒരു നിമിഷം.
അയ്യോ ആ
അപ്പം ഇപ്പം എൻ്റെ സുഹൃത്തുക്കൾ ഇങ്ങനെ സംസാരിക്കണം, ഒന്നും ആവുന്നില്ലോ, എനിക്കും ഇത്രയും ഒക്കെ എത്തിയിട്ട് നമുക്ക് ഇനിയുണ്ട് ഭയങ്കര തടസ്സമാണ്. അപ്പം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പക്ഷേ നമുക്ക് മന്ത്രിയെ പോയി കാണാം, സജി ചെറിയാൻ.
ആ
പുള്ളിയെ പോയി കണ്ടു, സംസാരിച്ചു, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി.
ആ
പുള്ളിക്ക് മനസ്സിലായി എന്താണ്, നീ മുന്നോട്ട് നോക്കുക, എൻ്റെ കൂടെ സർക്കാർ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അവ ടേക്ക് ഓഫ് ആയി.
സജി ചെറിയാൻ തന്നൊരു വാക്ക്, നീ മുന്നോട്ട് പോയിക്കോ, നിന്നോടൊപ്പം സർക്കാരുണ്ടെന്നാ പറഞ്ഞത്.
ആ
ആ
ടേക്ക് ഓഫ്. ആ ടേക്ക് ഓഫ് ആയി ഇത്രയും കുറഞ്ഞ തിയേറ്ററെങ്കിലും പണം എത്തിക്കാൻ പറ്റി.
അതെ. അപ്പം ഒരുപാട് ഈ സന്തോഷത്തിന്റെ പിന്നിലുള്ള ഒരുപാട് സങ്കടങ്ങളുടെയും ഒരുപാട് പേരുടെ സപ്പോർട്ടിന്റെ ഒക്കെ കഥയുണ്ട്.
ആ
കേരളത്തിന്റെ സിനിമാ വകുപ്പ് മന്ത്രിയോടും കൂടി നമ്മൾ നന്ദി പറഞ്ഞു.
അത് മാത്രമല്ല, കേരളത്തിലെ വികലാംഗ കോർപ്പറേഷനും ഉണ്ട്, അവരും സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തു.
ആ അവരും അവരെല്ലാവരും ഉണ്ട്. അത് സർക്കാർ മൊത്തത്തിലുണ്ടെന്നാണ് നല്ല പിന്തുണയാണ്.
ആ ആ
കാരണം നമ്മൾ മന്ത്രി ആർ ബിന്ദു മാഡം പടം തിയേറ്ററിൽ വന്നു കണ്ടു.
ആ വന്നു കണ്ടു. അപ്പം സിനിമ ഒരുപാട് മന്ത്രിസഭയിൽ നിന്നുള്ള ആളുകളൊക്കെ ഒരുപാട് വലിയ സപ്പോർട്ട് ചെയ്യുന്ന കഥയൊക്കെയാണ് രാകേഷ് പറയുന്നത്.
പിന്നെ വേറെ സംഭവമുണ്ട്. ഈ ഈ പടം നമ്മുടെ നിയമസഭ പ്രദർശിപ്പിക്കും.
പ്രദർശിപ്പിക്കും.
ആ ആ തങ്കാൻ തമ്പി ഇതിൽ പ്രദർശിപ്പിക്കും.
അതെന്നാ? ആ കേരള നിയമസഭയിൽ എന്നായിരിക്കും അത്?
ആ അത് സ്പീക്കർ പറയും, ഡെപ്യൂട്ടി സ്പീക്കർ, ഞങ്ങളുടെ എം എൽ എ ആ ഇത് പറയും.
ആ ചിറ്റയം ഗോപകുമാർ. ആ ആ
ഒരു പത്രത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നിയമസഭ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് ഞങ്ങൾ ഞങ്ങൾ മലയാളികൾ മുഴുവൻ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുക്കാൻ സിനിമാ മന്ത്രിക്ക് കഥ അറിയാം, കാര്യങ്ങളറിയാം. പിന്നെ ഡെപ്യൂട്ടി സ്പീക്കർ നിങ്ങളുടെ എം എൽ എ ആണ്. തൊട്ടടുത്ത് പഴയ സിനിമാ മന്ത്രി സിനിമാക്കാരനായ ഗണേഷ് കുമാറുണ്ട്. ഇവരെല്ലാവരും കൂടി അതിനെ സഹായിക്കട്ടെ, അത് നടക്കട്ടെ, യാഥാർത്ഥ്യമാവട്ടെ. എല്ലാവരും നിയമസഭാംഗങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് സിനിമ കാണട്ടെ. വലിയ വലിയ
കാരണം പണ്ടിലെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ അയ്യപ്പ കോയിലെ,
ആ നിങ്ങളൊരു പ്രപഞ്ചം മൊത്തം നമ്മളോട് നിൽക്കും.
ഈ പ്രപഞ്ചം പ്രപഞ്ചം മൊത്തം നമ്മളെ നിൽക്കുന്നുണ്ട്. നമ്മളൊരു കാര്യത്തിന് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്രപഞ്ചമല്ല നമ്മൾ ഉണ്ടാവും എന്ന് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ
ഞങ്ങൾ കുറേ ഞങ്ങൾ ഇത് പ്രൊമോഷൻ വേണ്ടി ഈ ഭാഗത്ത് പ്രൊമോഷന് വേണ്ടി ഒന്നര വർഷം എടുത്തു.
ആ ആ
ആദ്യമൊക്കെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഇങ്ങനെ സംഭവം ഇങ്ങനെ സംഭവം ആരും മൈൻഡ് ചെയ്യുന്നില്ല.
ആ
അങ്ങനെ എൻ്റെ സുഹൃത്തുക്കളുടെ എഫേർട്ട് ഭയങ്കര, അവർ ഭയങ്കര ഭയങ്കര നമ്മൾ സാമ്പത്തികമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് പുറത്തെത്തിക്കാമെന്ന് ഏ ഓഡിയൻസ് ഇതിനകത്ത്.
ആ പ്രൊമോഷന് വേണ്ടിയിട്ട്. ആ ഒരു കൊച്ചു സിനിമയൊക്കെ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ വലിയ പാടാ. ഒന്ന് വൈറലായി കഴിഞ്ഞാൽ ആളുകൾ പിന്നാലെ വരും. ഇവൻ ഞങ്ങളടക്കമുള്ളവർ.
അപ്പം അതിന് സുഹൃത്തുക്കൾ നല്ല പണി കിട്ടുന്ന, പക്ഷേ എൻ്റെ റിസൾട്ട് അടിപൊളിയാണ്. നമ്മൾ നമ്മൾ നാം വിശ്വസിക്കുന്നത് നമ്മുടെ ഹാർഡ് വർക്കും പിന്നെ ദൈവത്തിൻ്റെ എന്തോ
ആ തൊണ്ണൂറ് ശതമാനം ഹാർഡ് വർക്കും പത്ത് ശതമാനം ദൈവത്തിന്റെ കരങ്ങളുമാണ്. അമ്പതേ അമ്പത് നമ്മൾ മാറ്റി കഥയെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ
നമ്മൾ അമ്പലം പോകത്തൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് മാക്സിമം മാക്സിമം എത്തും. ബാക്കി പിന്നെ ഈ ബാക്കി പിന്നെ അങ്ങനെ സംഭവിച്ചു പോയി.
പോയി. ഇത് പിന്നെ ഒ ടി ടിയിൽ തുടങ്ങി പിന്നീട് ഒ ടി ടിയിൽ വരണമെങ്കിൽ തിയേറ്ററിൽ പോയി കളിക്കണം എന്നൊരു സംഭവം.
പടം മൂന്നാഴ്ച ഓടി, മൂന്നാഴ്ച ഓടി.
ആ ആ
ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ആറ് ഷോ ആറ് ദിവസം ഹൗസ്ഫുള്ളായി. പിന്നെ തിരുവനന്തപുരത്തും മൂന്ന് രണ്ട് രണ്ട് രണ്ടാഴ്ച കൊണ്ട് അന്ന് എഴുന്നൂറ്റി അമ്പത് പേര് കണ്ടു.
ആ
അവർ തിയേറ്റർ എന്ന് പറഞ്ഞു. അവർ ഈ കുഞ്ഞു പടമൊന്നും ആരും കാണാത്ത നിർത്തൊന്നുമില്ല. പക്ഷേ രാഗേഷ് പടം ഇത്രയും ഒക്കെ വന്നു.
അല്ല, അത് ഉറപ്പായിട്ടും മലയാളികള് രാകേഷ് ഭായിയുടെ വീഡിയോ കണ്ട മലയാളികളെല്ലാം ആ പടം കാണണമെന്ന് ആഗ്രഹിക്കുകയും പറ്റുന്നവരൊക്കെ പോയി കാണുകയും ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഇപ്പോഴും ആഗ്രഹിക്കും പടം കണ്ടില്ലെന്ന്. നമ്മൾ ഇനി പോസിറ്റീവ് വരും, പോസിറ്റീവ് വരും, നിങ്ങളെല്ലാം കണ്ടാൽ
ആ ഞാൻ ഇന്റർവ്യൂ എടുക്കുമ്പോൾ ഞാനൊരു ക്ഷമാപണത്തോട് പറയട്ടെ, ഞാനും പടം തിയേറ്ററിൽ കണ്ടിട്ടില്ല, ഒ ടി ടി വരാൻ ഞാനും കാത്തിരിക്കുകയാണ്.
ഒത്തിരി നല്ല എനിക്ക്.
കാണണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ചില തിരക്കുകൾക്കിടയിൽ കാണാൻ പറ്റാതായി പോയൊരു സിനിമയാണ്. ഞാനങ്ങനെ തിയേറ്ററിൽ പോയിട്ട് എല്ലാ സിനിമയും കാണുന്ന ഒരാളല്ല, ഞാൻ കൂടുതൽ ഒ ടി ടി ആണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സൗകര്യത്തിന് എപ്പോൾ വേണമെങ്കിലും കാണാമല്ലോ. ഓക്കെ, എന്തായാലും ഒ ടി ടി വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും പടം കാണണം. അപ്പം രാകേഷ് ഭായി ഒരുപാട് സങ്കടങ്ങളുടെയും കഷ്ടപ്പാടിൻ്റെയും ഒക്കെ കഥ, ഒരുപാടല്ല എന്നാൽ പോലും അതിനുവേണ്ടി എടുത്ത എഫേർട്ടിൻ്റെ കഥ, അതിനെയൊക്കെ തരണം ചെയ്ത് വന്ന കഥ, നമുക്കുണ്ടായിട്ടുള്ള വെല്ലുവിളികളെല്ലാം നേരിട്ട് വിജയത്തിലേക്ക് എത്തിയ കഥ, ഇത് ഒരുപാട് പേർക്കുള്ള മോട്ടിവേഷൻ ആകട്ടെ. അങ്ങയുടെ കൈകളിൽ നിന്ന് അങ്ങയുടെ സുഹൃത്തുക്കൾ, ഞാൻ അവരെ താങ്കളോടൊപ്പം ഇവിടെ ഇരിക്കുന്നവർ അല്ലാതെ പുറത്തു നിന്ന് സഹായിച്ചവർ, അമ്മ, ഈവൻ മന്ത്രിമാർ, സജി ചെറിയാൻ അടക്കം ആരൊക്കെ ഈ സിനിമയുടെ ഭാഗമായിട്ടുണ്ടോ, ഒരു വാക്കുണ്ടെങ്കിലും എല്ലാവർക്കും നമ്മൾ ആ സ്നേഹം പങ്കിടുകയാണ്. ഇനിയും അടുത്ത സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞങ്ങൾ താങ്കളെ തിരക്കി അങ്ങോട്ട് വരും, കാണുന്നിടത്ത് വരും, എപ്പോഴും ഒപ്പം ഉണ്ടാവും ഞങ്ങളും. Thank you.